കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഹായ്, ഞാൻ ദേ വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. നമുക്കേ ഒരു മീൻകറി വെക്കാമെന്ന്. അതേ എനിക്ക് കുറച്ച് കേര കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ടാണ് മീനൊക്കെ വാങ്ങിച്ചിട്ട്. ഇന്ന് കുറച്ച് കേര വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് തന്നെ വെക്കാൻ പോണേ. ഉച്ചയ്ക്ക് ചോറിനാറായിട്ടാ. അപ്പോൾ വലിയ ആഡംബരമൊന്നും ഇല്ലാണ്ടാണ് ഞാനത് വെക്കാൻ പോണേ. പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഒരു മീൻകറി എങ്ങനെയാണ് വെക്കാന്നുള്ളതാണ് കേട്ടോ. ഞാൻ സാധാ മുളകിട്ടിട്ടുള്ള മീൻകറിയാണ് വെക്കുന്നത്, തേങ്ങ അരച്ചിട്ടുള്ളതൊന്നുമല്ല. അതെങ്ങനെയാണ് വെക്കണമെന്ന് പെട്ടെന്ന് എങ്ങനെയാണ് വെക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അപ്പം എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ഒരു ചോപ്പർ ഉണ്ടായാൽ നല്ല ബെസ്റ്റായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ ചോപ്പർ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ സവാള. ഇത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളൊക്കെ ചോപ്പ് ചെയ്ത് കൂട്ടാം. അപ്പോൾ സവാള ഇടുക, ഒരു സവാളയാണേ. അതുപോലെ തന്നെ ഇത്രയും വെളുത്തുള്ളി, അതുപോലെ ദേ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി. നന്നായിട്ട് ചോപ്പ് ചെയ്യുക. ഇതെങ്ങനെ ചോപ്പ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരേ. ഇതിങ്ങനെ വെക്കുക. ഇത് ഇത് ഇങ്ങനെ കണ്ടോ, ഇവിടെ ലോക്കുണ്ട്, ഇവിടെ അൺലോക്കുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുക കണ്ടോ. അതേ ഇത് ചോപ്പായിട്ടുണ്ട്. ഞാൻ ഒരു ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിക്കാം കേട്ടോ. നമ്മുടെ ഇതേ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ദേ ചോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്. അത്യാവശ്യം ഒരു ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ടേ. നമുക്ക് ചെയ്യാം കേട്ടോ. കരിഞ്ഞു പോവില്ല മസാല ചേർക്കുമ്പോൾ. നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് വെക്കാം. കരിഞ്ഞു പോവില്ല മസാല. ഇതിനാവശ്യമുള്ള കുടംപുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ.
നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് വെക്കുക.
എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ മീനനുസരിച്ചുള്ള കുടംപുളിയാണ്. അത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ വെള്ളം കൂടി നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കുടംപുളി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇപ്പം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, ഇനി വറുത്തിടൊന്നും വേണ്ടേ. ഇപ്പം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. അല്ല ഉലുവയാണ് ഈ അരിഞ്ഞ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ നമുക്കിതിലിട്ടിട്ട് ഒന്ന് വഴറ്റാം. നന്നായിട്ട് ചോ ചുവന്ന് ചുവന്നിരിക്കണം. കളറ് മാറിയാൽ മാത്രം പോരാ, അത്യാവശ്യം മൊരിയണം കേട്ടാ. നമ്മുടെ വേപ്പിലയും കൂടി നമ്മളിട്ടിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ സവാള നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച മസാലയില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മസാല കളയണ്ട, ഇത് നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഈ മസാല നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മസാലയൊക്കെ വഴന്നിട്ട് എണ്ണ ഈ സൈഡിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കുടംപുളി ഇല്ലേ, ആ കുടംപുളി
നമുക്ക് ഒന്ന് കഷ്ണാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നേരത്തെ മസാല കലക്കിയ പാത്രമില്ലേ, അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക.
ഒന്ന് കലക്കിയിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ.
ഹൈ ഫ്ലെയിമിൽ വെക്കുക, നന്നായി തിളക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. കല്ലുപ്പാണ് ആവശ്യത്തിന് ഇടുക.
നമ്മുടെ മീൻ നന്നായിട്ട്
നന്നായി തിളക്കട്ടെ. തിളക്കണ്ട കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ മീൻ ആഡ് ചെയ്യാം. ഉപ്പും വെള്ളമൊക്കെ അവനവരുടെ മീനിനനുസരിച്ച് നമ്മൾ ഒഴിക്കണം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ദേ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ മീൻകറി ഇതാ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനുള്ള വിദ്യ ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മളിതാ ഇതുപോലെ മീൻ വറക്കില്ലേ, ഈ മീൻ വറ വറക്കുമ്പോൾ ബാക്കി വരുന്ന എണ്ണയില്ലേ, അതിൽ കുറച്ച് സവാള മൂപ്പിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നമുക്കിത് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ വറുത്ത മീൻ നമുക്ക് മാറ്റിയിട്ട് നമുക്കിതിൽ കുറച്ച് സവാള നന്നായി മൂപ്പിച്ചിട്ട് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഒഴിച്ച് നോക്കാം.
അതേ നമ്മളിത് വെച്ചിട്ടുള്ള നമ്മുടെ കേരക്കറിയാണ്. നമ്മൾ കഷ്ണം നമ്മൾ കേര പൊട്ടിച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഇരിക്കണം കേട്ടോ. ഒരു ദിവസം ഇരുന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. നമ്മുടെ ചെറിയ കഷ്ണം നമ്മൾ വറുത്ത മീനും കൂടെ വയ്ക്കുക, കുറച്ച് പേരുന്ന വയ്ക്കുക, തിന്നോക്കാം. നോക്കാട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ദിവസം കൂടി ഇരുന്നാൽ പൊളിയായിരിക്കും.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എന്നും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.